ഹലോ ഫ്രണ്ട്സ്, ലേറ്റസ്റ്റ് ആയിട്ട് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് C S I R Central Food Technological Research ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നായിരുന്നു. സോ അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് നോക്കുകയാണെങ്കിൽ, ആദ്യം നമുക്ക് അഡ്മിനിസ്ട്രേറ്റീവ് പൊസിഷൻ, അതായത് junior secretariat assistant and junior stenographer എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്യുന്നത്. ഓപ്പൺ ആയ ഡേറ്റ് നോക്കുകയാണെങ്കിൽ ഏഴ് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ആപ്ലിക്കേഷൻ ഓപ്പൺ ആയ ഡേറ്റ്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഏഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. സോ അപ്ലൈ ചെയ്യാൻ വേണ്ടി ഇവിടെ ഇതാണ് സി എഫ് ഇതാണ് സെൻട്രൽ ഫുഡ് ടെക്നോളജിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ വെബ്സൈറ്റ്. ഇവിടെ വന്നതിന് ശേഷം ഇവിടെ റിക്രൂട്ട്മെൻറ്റ് എന്ന് പറയുന്ന പോർട്ടൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും നമുക്ക് ഓപ്പൺ ആയി വരുന്നത്. ഇതിൽ സെക്കൻഡ് കിടക്കുന്നതാണ് അഡ്മിനിസ്ട്രേറ്റീവ് പൊസിഷൻ ആയിട്ടുള്ളത് junior secretary assistant and junior stenographer. ഇവിടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ അപ്ലൈ ഓൺലൈൻ എന്ന് പറയുന്ന ബട്ടൺ ഉണ്ട്, ഇത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഓപ്പൺ ആയി വരും. അപ്പോൾ ഇവിടെ നമ്മൾ ഡീറ്റെയിൽ കിടപ്പുണ്ട് സെക്രട്ടറി അസിസ്റ്റൻ്റ് സ്റ്റെനോഗ്രാഫറിൻ്റെയും. സോ ഇവിടെ ഉണ്ട് apply online junior secretary assistant junior steno recruitment two thousand. ഇത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. അപ്പം ഓൾറെഡി രജിസ്റ്റർ ചെയ്തവരാണെങ്കിൽ ഇവിടെ ഓൾറെഡി രജിസ്റ്റർ എന്ന് പറയുന്ന ബട്ടൺ ഞെക്കി നിങ്ങൾക്ക് യൂസർ I ഡിയും പാസ്വേഡും വെച്ച് ഓപ്പൺ ആക്കാവുന്നതാണ്. ഇനി ന്യൂ രജിസ്ട്രേഷൻ നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. ആദ്യം ടൈറ്റിൽ കൊടുക്കുക. ഇതാണ് നിങ്ങളുടെ ടൈറ്റിൽ. നിങ്ങളുടെ നെയിം എന്റർ ചെയ്യുക. ആ നെയിം ഒന്ന് കൺഫേം ചെയ്യുക. മെയിൽ I D enter ചെയ്യുക, കൺഫേം ചെയ്യുക. മൊബൈൽ നമ്പർ, അതേപോലെ തന്നെ ഒരു സെക്യൂരിറ്റി കൊടുക്കുക. Then ആ സെക്യൂരിറ്റി ആൻസർ കൊടുക്കുക. Then ഈ ക്യാപ്ച അതുപോലെ എന്റർ ചെയ്യുക. Then register ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പോപ്പപ്പ് വരുന്നതായിരിക്കും. അതായത് നിങ്ങളുടെ മെയിൽ I ഡിയിലോട്ട് അതുപോലെ തന്നെ ഫോൺ നമ്പറിലോട്ടും എസ് എം എസ് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. Then ഈ അപ്പോൾ ഓൾറെഡി നമുക്ക് ഫെച്ച് ചെയ്ത് ഈ പോർട്ടലിൽ വരും. ഇവിടെ നിങ്ങൾക്ക് വന്നിരിക്കുന്ന യൂസർ നെയിമും പാസ്വേഡും നിങ്ങൾ ക്രിയേറ്റ് പാസ് യൂസർ നെയിമും അതുപോലെ തന്നെ പാസ്വേഡും ഈ ക്യാപ്ചയും എന്റർ ചെയ്തിട്ട് സൈൻ ഇൻ എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും ഓപ്പൺ ആയി വരുന്നത്. നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്യുക, മാർഷൽ സ്റ്റാറ്റസ് കാറ്റഗറി ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക. അതേപോലെ തന്നെ പേഴ്സൺ ബെഞ്ച് ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ ഉള്ളവർ യെസ് കൊടുക്കുക, ഇല്ലാത്തവർ നോ കൊടുക്കുക. എക്സ് സർവീസ് മാൻ ആണെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. അതേപോലെ തന്നെ are you identification വർക്കറാണോ അല്ലയോ എന്ന് സെലക്ട് ചെയ്യുക. Then നിങ്ങൾ അപ്ഡേറ്റ് പ്രൊഫൈൽ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് നെക്സ്റ്റ് പേജ് വരുമ്പോൾ ഇവിടെ എല്ലാം നിങ്ങൾക്ക് ടിക്ക് ഇടേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങൾ ഇവിടെ എല്ലാം ടിക്ക് ഇടുക. അതിനുശേഷം വെരിഫൈ ആൻഡ് ലോക്ക് പ്രൊഫൈൽ എന്ന് പറയുന്നത് കൊടുക്കുക. Then confirm enter ചെയ്യുക. ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും ഓപ്പൺ ആയി വരുന്നത്. ഇപ്പോൾ ക്ലോസ് കൊടുക്കുക. Then ഇപ്പോൾ നിങ്ങൾക്ക് ഏതാണ് അപ്ലൈ ചെയ്യുന്നത്, സ്റ്റെനോ ആണെങ്കിൽ സ്റ്റെനോ അപ്ലൈ ചെയ്യാം, സെക്രട്ടറി അസിസ്റ്റന്റ് ആണെങ്കിൽ അത് അപ്ലൈ ചെയ്യാം. ഇപ്പം തൽക്കാലം ഇതാണ് അപ്ലൈ ചെയ്യുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾ മൈനോറിറ്റി ഉള്ളവരാണെങ്കിൽ യെസ് കൊടുക്കുക, ഇല്ലാത്തവരാണെങ്കിൽ നോ എന്റർ ചെയ്യുക. Then നിങ്ങൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യുക, ഫോട്ടോ അപ്ലോഡ് ചെയ്യുക, അതുപോലെ തന്നെ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യുക. Then താഴോട്ട് വരുമ്പം ആ ഒരു പേഴ്സൺ വിത്ത് ബെഞ്ച് നമ്മൾ ഓൾറെഡി നേരത്തെ എന്റർ ചെയ്തതാണ്. സോ അതുകൊണ്ടാണ് ഫെച്ച് ചെയ്ത് ഇവിടെ വന്ന് കിടക്കുന്നത്. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ നാഷണാലിറ്റി ഇന്ത്യൻ കൊടുക്കുക. പ്ലേസ് ഓഫ് ബർത്ത് നിങ്ങൾ എവിടെയാണോ പ്ലേസ് ഓഫ് ബർത്ത് എന്ന് വെച്ചാൽ അത് കൊടുക്കുക. പിന്നെ നെക്സ്റ്റ് വെച്ച് കഴിഞ്ഞാൽ are you citizen of India by birth or domicile. India ജനിച്ച് വളർന്നവരൊക്കെ ആണെങ്കിൽ ബർത്ത് കൊടുക്കുക, നമ്മൾ ബർത്തിലാണ് കൊടുക്കുന്നത്. സോ അതിനുശേഷം നെയിം ഓഫ് സ്റ്റേറ്റ് നിങ്ങൾ ഏത് സംസ്ഥാനത്തുള്ളവരാണെന്ന് കൊടുക്കുക. Then അങ്ങനെയാണെങ്കിൽ നോ യെസ് കൊടുക്കുക, ഇല്ലാത്തവർ നോ കൊടുക്കുക. അങ്ങനെ നിങ്ങൾക്ക് റിലേറ്റീവ് അങ്ങനെ സി എസ് ആർ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ യെസ് കൊടുക്കുക. യെസ് കൊടുക്കുകയാണെങ്കിൽ ആരാണ് റിലേറ്റീവ് ആയിട്ട് റിലേറ്റീവിൻ്റെ പേര് കൊടുക്കുക. Then അങ്ങനെയുള്ളവരാണെങ്കിൽ അങ്ങനെ കൊടുക്കുക, ഇല്ലാത്തവർ നോ കൊടുക്കുക. നിങ്ങളുടെ അഡ്രസ്സ് കൊടുക്കുക, സിറ്റി, സ്റ്റേറ്റ്, പിൻകോഡ്. അതിനുശേഷം ഇവിടെ ഇവിടെ നിങ്ങൾ എന്റർ ചെയ്തതിന് ശേഷം ഇവിടെ ടിക്ക് ഇട്ടാൽ മതി. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഫെച്ച് ചെയ്ത് ഇവിടെ അത് റെപ്രസെൻ്റ് ആയിക്കോളും. Then താഴോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഫോട്ടോ ഐഡൻറ്റി കാർഡ് ഉണ്ട്. ഫോട്ടോ ഐഡൻറ്റി കാർഡ് ഇത്ര I D card ഉണ്ട്. ഇതിനകത്ത് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം.
അതിനുശേഷം I D card number enter ചെയ്യുക. ഫാദറിൻ്റെ നെയിം, ഫാദറിൻ്റെ ഒക്യുപ്പേഷൻ, മദർ, ആരുടെയും ഒരാളുടെ വേണമെന്ന് ഇവർ പറയുന്നുണ്ട്. Father name or mother's name is mandatory. ഏതെങ്കിലും ഒരാളുടെ ഒരാളുടെങ്കിലും എൻ്റർ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. സോ അത്ര എൻ്റർ ചെയ്യും. നമ്മളത് എൻ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് അടിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പോപ്പ് വരും. Then ഇവിടെ ക്ലോസ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ക്വാളിഫിക്കേഷൻസ് എല്ലാം ഇവിടെ എൻ്റർ ചെയ്യാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വാളിഫിക്കേഷൻ ടെൻത്ത് ആദ്യം എൻ്റർ ചെയ്യണം. ഇവിടെ ടെൻത്ത് ചോദിച്ചിരിക്കുന്ന ബോർഡ് നമ്മുടെ എസ് എൽ സി ആണ്. ക്ലിക്ക് ചെയ്യുക. ശേഷം നമുക്ക് വരുന്ന എസ് എൽ സിയുടെ സബ്ജക്റ്റ് എൻ്റർ ചെയ്യണം. Then ഇവിടെ നമ്മുടെ സർട്ടിഫിക്കറ്റ് നമ്പർ എൻ്റർ ചെയ്യുക. പിന്നെ നമ്മൾ ഏത് വർഷം, അത് ടെൻത്ത് ഏത് വർഷമാണ്, അതുപോലെ എൻഡ് റിസൾട്ട് വന്ന ഏത് ദിവസം വർഷമാണ്, അതുപോലെ തന്നെ പാസിംഗ് നമ്മുടെ സർട്ടിഫിക്കറ്റിനകത്തുണ്ടായിരിക്കും, അത് അതുപോലെ തന്നെ ഇവിടെ എൻ്റർ ചെയ്യുക. Then നമുക്ക് സി ജി പി ഇല്ല, പെർസെൻറ്റേജ് ആണ്. പെർസെൻറ്റേജ് എത്ര പെർസെൻറ്റേജ് ആണെന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഇവിടെ എൻ്റർ ചെയ്യാവുന്നതാണ്. Then നമുക്ക് ക്ലാസ് നോക്കാം. നമുക്ക് ക്ലാസ് ഇല്ല, സോ എൻ എ നോൺ കൊടുക്കാം. അതിനുശേഷം സേവ് ആൻഡ് ആഡ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇനി എക്സ്പീരിയൻസ് എന്തെങ്കിലും ഉള്ളവർക്കാണെങ്കിൽ ഇവിടെ എൻ്റർ ചെയ്യുക എക്സ്പീരിയൻസ്. അതിനുശേഷം എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ ഗോ ടു നെക്സ്റ്റ് പേജ് എന്ന് പറയുന്നത് എൻ്റർ ചെയ്യുക. നെക്സ്റ്റ് പേജ് വരുന്ന അഡീഷണൽ ഡീറ്റെയിൽസ് ആണ്. ഇവിടെ നിങ്ങളുടെ പാസ്പോർട്ട് നമ്പർ അടിക്കണം. അതിനുശേഷം date of issue, additional information, passport number, issuing authority, date of issue, അതുപോലെ തന്നെ ഏതെങ്കിലും കൺട്രി നിങ്ങൾ വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിവിടെ എൻ്റർ ചെയ്യണം. ഇല്ലാത്തവർ എൻ്റർ ചെയ്യേണ്ട. Then നിങ്ങൾക്ക് ഏതെങ്കിലും ലാംഗ്വേജസ് അറിയാം, then English, അതുപോലെ തന്നെ ഹിന്ദി, അപ്പം അതുപോലെ തമിഴ് എന്തെങ്കിലും അറിയുന്നത് എൻ്റർ ചെയ്യുക. നിങ്ങൾക്ക് റീഡ് ചെയ്യാൻ റൈറ്റ് ഇത് വേണമെങ്കിലും എൻ്റർ ചെയ്യാം. Then അതിനുശേഷം നിങ്ങൾ save details and go to next page എന്ന് പറയുന്ന ഡീറ്റെയിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. Then നിങ്ങളിവിടെ ചൂസ് ചെയ്യണം, നിങ്ങളുടെ ലാംഗ്വേജ് ചൂസ് ചെയ്യണം. ഇംഗ്ലീഷ് ഓർ ഹിന്ദിയാണ്. സോ ഇംഗ്ലീഷ് ചൂസ് ചെയ്യുന്നവർ ഇംഗ്ലീഷ്, ഹിന്ദി അറിയുന്നവർ ഹിന്ദി ചൂസ് ചെയ്യുക. Then ഒരു പോപ്പപ്പ് വരും, അത് ഓക്കെ കൊടുക്കുക. Then നിങ്ങൾക്ക് ടൈപ്പിംഗ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. Typing test English or Hindi, അത് നമുക്ക് ചൂസ് ചെയ്യാം. Then ഒരു പോപ്പപ്പ് വരും, ക്ലിക്ക് ഓൺ. Then ചോദിച്ചിരിക്കുന്ന സ്ക്രൈബ് ആണോ അല്ലയോ എന്നുള്ളത് കൊടുക്കാം. അതിനുശേഷം അപ്പോൾ നമുക്കിവിടെ സെലക്ട് ചെയ്യാൻ പറ്റും നമ്മൾ കൊടുക്കുന്ന കേഡർ ഏതാണ്, അതായത് ജനറലിലേക്കാണോ, സ്റ്റോർ ആൻഡ് പർച്ചേസ് ആണോ, അതുപോലെ തന്നെ ഫിനാൻസ് ആൻഡ് അക്കൗണ്ട്സിലേക്കാണോ. നമ്മുടെ ഓപ്ഷൻ പ്രിഫറൻസ് ആണ് ഇവിടെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഫസ്റ്റ് നിങ്ങളുടെ വേക്കൻസി നോക്കിയിട്ട് ഇപ്പോൾ ജനറൽ വെക്കുകയാണെങ്കിൽ ഇവിടെ വെക്കാം. രണ്ടാമത് നിങ്ങൾക്ക് ഫിനാൻസ് ഇവിടെ വെക്കാം. മൂന്നാമത് നിങ്ങൾക്ക് സ്റ്റോർ പർച്ചേസ് ഇവിടെ വെക്കാം. Then ഇവിടെ നോ എൻട്രി ചെയ്യാം. Then ഇവിടെ നോ കൊടുക്കാം. വരുന്നതെന്ന് വെച്ചാൽ റെഫറൻസ്, അതായത് നിങ്ങളുടെ പ്രൊഫസേഴ്സ് അല്ലെങ്കിൽ ടീച്ചേഴ്സ് അങ്ങനെയുള്ള ഹയർ പൊസിഷൻസ് ഉള്ളവരുടെയൊക്കെ നിങ്ങളുടെ അവരുടെ ഡീറ്റെയിൽസ് ഇവിടെ എൻട്രി ചെയ്യണം മാൻഡറ്ററി ആയിട്ട്. അതായത് നിർബന്ധമായും രണ്ട് പേരുടെയെങ്കിലും ഇവിടെ എൻട്രി ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കാൻ പറ്റത്തുള്ളൂ. സോ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് വെച്ച് വേണം നിങ്ങളിവിടെ കൊടുക്കാൻ. ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നിങ്ങളുടെ ഒരു ടീച്ചറാണെങ്കിൽ ടീച്ചറുടെ പേര് എഴുതുക, എൻറ്റർ ചെയ്യുക. അതിനുശേഷം അതുപോലെ തന്നെ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് എൻറ്റർ ചെയ്യുക. ഇങ്ങനെ രണ്ട് പേരുടെയെങ്കിലും വേണമെന്ന് ഇവിടെ പറയുന്നുണ്ട്. ഞാൻ രണ്ട് പേരുടെയെങ്കിലും കൊടുക്കുക. അതിനുശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് എടുത്ത് നെക്സ്റ്റ് പേജ് പോകാം.
തന്നെ ഇങ്ങനെ ഒരു പേജ് വരുന്നതായിരിക്കും. ആപ്ലിക്കേഷൻ ഫീ എന്ന് പറയുന്നത് ഇവിടെ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ ഫീ എന്റർ ചെയ്യാവുന്നതാണ്.
സോ ഇങ്ങനെയാണ് സി എസ് ഐ ആറിൻ്റെ ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്യുന്നത്. സോ അപ്പോൾ ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.